പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും തെളിവ് സഹിതം ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ എംഎൽഎ സ്ഥാനം രാജിവെച്ച് പുറത്തു പോകണമെന്നും ആവശ്യപ്പെട്ട് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എംഎൽഎയുടെ പാലക്കാട് ഓഫീസിന് മുന്നിലേക്ക് നടത്തിയ പ്രകടനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോലം കത്തിച്ച് മഹിളാ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
തട്ടിപ്പ് വീരാ എംഎൽഎ രാഹുൽ എന്നൊരു എംഎൽഎ കത്തട്ടങ്ങനെ കത്തട്ടെ.
മഹിളാ അസോസിയേഷൻ നേതാവും കോങ്ങാട് എംഎൽഎയുമായ അഡ്വക്കേറ്റ് കെ ശാന്തകുമാരി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃത്യമായ വിവരങ്ങൾ സർക്കാരിലേക്ക് കൊടുത്തു. ഇതാ ഏറ്റവും അവസാനം സിനിമ കോൺക്ലേവ് നടത്തിക്കൊണ്ട് ആ സിനിമാ ലോകത്തിലെ ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ പരിപോഷിപ്പിക്കാനുള്ള പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഓരോ വ്യക്തികൾക്കുമുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഏത് ജോലി എടുക്കണം, അത് അവരുടെ ഐഡന്റിറ്റിയാണ്. അവർ ജോലിയെടുത്ത് മുന്നോട്ട് പോകും.
സുബൈദ ഇസഹാക്ക്, K Binumol, K Omana, N Saritha, advocate V N Sheejakumari എന്നിവർ നേതൃത്വം നൽകി.